നാളുകൾ കടന്നുപോയി. ഇപ്പോഴെല്ലാം കഴിഞ്ഞ് ഏകദേശം 5 മാസമായി. മിഴിയും സാമും ഇതിനിടയിൽ ഒരുപാടടുത്തു. പരസ്പരം ഓരോ ചുംബനങ്ങൾ, ചേർത്ത് പിടിക്കൽ എല്ലാമായിട്ട് ജീവിതം ആസ്വദിക്കുകയാണവർ. അതുപോലെ ഇതിൻ്റെ ഇടയിൽ ആരോണിൻ്റെ വീട്ടിൽ പോവുകയുമൊക്കെ ചെയ്തിരുന്നു. അവർക്കും മിഴി സ്വന്തം മകളായി. പിന്നെ ഇപ്പോൾ അവിടെ വന്നൊരു പ്രധാനപ്പെട്ട മാറ്റമാണ്, ഇപ്പോൾ അവിടെ പ്രാവുകളില്ല. അന്ന് പ്രവീണിൻ്റെ അടുത്ത് പോയ ദിവസം വന്നിട്ട് ആദ്യം സാം മിഴിയുമായി ആ പ്രാവുകളുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, തെറ്റുപറ്റി മിഴി, എനിക്ക് സ്വാതന്ത്രമായി പറന്നു നടക്കേണ്ട ഇവരെ ഞാൻ കൂട്ടിലടച്ചു. ഇവരുടെ അവകാശമില്ലാതെയാക്കി. നിനക്കും തോന്നിയിട്ടില്ലേ നിന്റെ ജീവിതവും ഇതുപോലെയാണെന്ന്? പക്ഷെ ഇനി അങ്ങനെയല്ല. നിന്നിലെ അവസാന ബന്ധനവും ഞാൻ അഴിച്ചു. നീ ഇപ്പം സ്വതന്ത്രയാണ്, അതുപോലെ ഇവരും. അവനത് പറഞ്ഞ ആ പ്രാവുകളെ അഴിച്ചുവിട്ടു. ആ പ്രാവുകൾ നീലാകാശത്തേക്ക് ചിറകുകൾ വിരിച്ച് പറന്നു. മിഴി അത് നോക്കി നിന്നു. ആരോൺ സാമിനെ നന്നായി തന്നെ സ്മരിച്ചു. എൻ്റെ പ്രാവ്, ഇനി നിനക്ക് നന്നായി ഉറങ്ങാം അല്ലടാ തെണ്ടി. ആർക്കും മനസ്സിലായില്ല എന്ന വിചാരം അവൻ മനസ്സിലോർത്തു. ഹാളിൽ അവർ നാലുപേരും കൂടി ഇരിക്കുവാണ്. മിഴിയുടെ അടുത്ത് സാമ്. അവൻ ടൈഗറിനെ നോക്കി പേടിപ്പിക്കുവാണ്. കാരണം മിഴിയുടെ മടിയിൽ തന്നെയാണ് എപ്പോഴും ടൈഗർ. അത് ചെക്കനത്ര ഇഷ്ടമല്ല. സനയും ആരോണുമാണ് ഇരിക്കുന്നത്. ആരുമൊന്നും മിണ്ടിയില്ല. എന്തോ കാര്യമായിട്ട് പറയണമെന്ന് പറഞ്ഞാണ് ആരോൺ അവരോട് വരാൻ പറഞ്ഞത്. അല്ല, എന്താ നമ്മുടെ സനക്കുച്ചിനൊരു ക്ഷീണം? ഹോസ്റ്റലിൽ പോകണമെന്ന് പറഞ്ഞതുകൊണ്ടാണോ? സാം ചോദിച്ചു. ഡാ, ആ ക്ഷീണത്തെപ്പറ്റി സംസാരിക്കാനാ വിളിച്ചേ, ആരോൺ അല്പം ഭയന്നുകൊണ്ട് പറഞ്ഞു. മനസ്സിലായില്ല. അത് പിന്നെ ഞാൻ. നീ പറ. ഞാൻ ചെറുതായിട്ടൊരു അച്ഛനാകാൻ പോകുന്നു. ഹേയ്, കൺഗ്രാറ്റ്സ്. എന്താ? അത് തന്നെ, അച്ഛൻ, ഡാഡി, ആരോൺ അല്പം നാണിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ തെണ്ടി, നിന്നെ ഞാനിന്ന് കൊല്ലുവടാ. സാം ആരോണിനെയും കൊണ്ട് അടുത്തുള്ള സോഫയിലേക്ക് വീണു. അവനിന്ന് നല്ല ഇടി കൊടുത്തു. മിഴിയും ഞെട്ടിയിരിക്കുവാണ്. അവൾ അതേ ഞെട്ടലോടെ സനയെ നോക്കി. അവിടെയാണെങ്കിൽ പറ്റിപ്പോയി എന്നൊരു ഭാവം. മിഴിക്ക് ചിരി വന്നു. സാം ആരോണിനിട്ട് നല്ലത് കൊടുത്തു. നിന്നെ ഉണ്ടല്ലോടാ, നിന്നെ ഞാനിന്ന് ശരിയാക്കും. ഞാൻ മിഴിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തുടങ്ങും അവൻ്റെ ഒരു ഉപദേശം. എന്നിട്ട് നീ തന്നെ വിടില്ല നിന്നെ ഞാൻ. ഡാ കൊല്ലല്ലേ, എൻ്റെ കൊച്ചിന് അച്ഛനില്ലാതെയാകും. അത് സാരമില്ല, ഞാൻ നോക്കിക്കോളാം കൊച്ചിനെ. നിന്നെ ഞാൻ വിടില്ല. മിഴിയെ, നിന്റെ അച്ഛനെ രക്ഷിക്കടി, ആരോൺ വിളിച്ചുകൂവി. മിഴി വേഗം ചെന്ന് സാമിനെ പിടിച്ചു മാറ്റി. സാം അവനെ കൂർപ്പിച്ച് നോക്കി. കണ്ടോ മിഴി, ഈ തെണ്ടി കാണിച്ചേ അവൻ്റെ മറ്റേടത്തൊരു ഉപദേശം.
ഡാ, എനിക്ക് ഉപദേശിക്കാനല്ലേ അറിയൂ. ദേ, നീ മിണ്ടരുത്. വേണ്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷെ കേട്ടില്ല, ആരോൺ പറഞ്ഞു. മിഴി സനയെ ഒന്ന് നോക്കി, നീയോ എന്ന അർത്ഥത്തിൽ. സന ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ നിന്നു. ആര് കേട്ടില്ല? സാം ചോദിച്ചു. ഞാൻ തന്നെ, അല്ലാണ്ട് ആര്? ആരോൺ പറഞ്ഞു. ഡാ പന്നി നിന്നെ. സാമേ, മിഴി അവനെ വിളിച്ചു. ഞാൻ നിർത്തി. എല്ലാം ഒന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോൾ ആരോൺ പതിയെ സാമിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡാ സാമേ. സാം അവനെ ഒന്ന് നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് കൺഗ്രാറ്റ്സ് ഡാ എന്ന് പറഞ്ഞു. Thank you സാമേ. സാം സനയെ വിളിച്ചു. കൊച്ചേ, ഇങ്ങ് വാ. അവൾ പേടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ തലയിൽ തലോടി. സൂക്ഷിക്കണം കേട്ടോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സോറി ചേട്ടായി. അയ്യേ, നീ ഇപ്പോഴും ഇങ്ങനെ ഇരുന്ന് മോങ്ങുവാണോ? ഒരു ബേബി വരാൻ പോകുവാ. മിഴി അവരുടെ സ്നേഹം നോക്കി നിന്നു. അപ്പോഴും ആരോൺ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എത്രയായി മോളെ? മിഴി ചോദിച്ചു. 3 മാസം, സന പറഞ്ഞു. ഓ, ഞങ്ങളെ തോട്ടത്തിൽ പറഞ്ഞു വിട്ടിട്ട് നീ ഇവിടെ ആഷിഖ് ബാനായി ആയിരുന്നു അല്ലടാ പരട്ട ആരോണേ. Sam mind voice. അതോടൊപ്പം അവൻ്റെ മനസ്സിൽ ആ വാക്കുകൾ മുഴങ്ങി. ഇത്രയും മതി, നിന്റെ അച്ചായൻ്റെ സ്പെഷ്യൽ വാണിംഗ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്താം. അവൻ ഇടയ്ക്കിടയ്ക്ക് പറയും നിനക്കൊരാങ്ങള ഉണ്ട് എന്ന് ഓർക്കണമെന്ന്. തേണ്ടി. സാം അതും ആലോചിച്ചു. പിന്നെ കുറേ നേരത്തേക്ക് അവിടെ ആഘോഷമായിരുന്നു. പുതിയ അതിഥി വരുന്നത് ശരിക്കും അവർ ആഘോഷിച്ചു. രാത്രിയിൽ ടെറസിൽ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുവാണ് മിഴി. തണുത്ത കാറ്റ് അവളുടെ മുടിയിൽ തഴുകി തലോടി കടന്നുപോയി. അവളുടെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞൊഴുകിയിരുന്നു. അവളുടെ കൈകൾ അവളുടെ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. നികത്താൻ കഴിയാത്ത നഷ്ടം. അവൾ ആ ആകാശത്തേക്ക് നോക്കി. ഇല്ല, അവളുടെ മനസ്സ് പോലെ മൂടിക്കെട്ടി കിടക്കുന്നു. ഒരു നക്ഷത്രം പോലുമില്ല. മിഴിയെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ച് വന്നതാണ് സാമ്. അവൻ്റെ കയ്യിൽ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു അവൾക്കായി. വന്നതും കണ്ടു പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അവളെ. അവൻ ഐസ്ക്രീം അവിടെ വെച്ചിട്ട് ശബ്ദമുണ്ടാക്കാതെ അവളെ പുറകിൽ നിന്നും പുണർന്നു. ആളെ മനസ്സിലായതുപോലെ അവളും അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. കരയുവായിരുന്നു? അത്രയും ആർദ്രമായി അവൻ ചോദിച്ചു. അതിനവളൊന്ന് മൂളി. എന്തിനാ കരഞ്ഞേ? അന്ന് അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ കാണില്ലായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. എന്ത് തെറ്റാ എൻ്റെ കുഞ്ഞ് ചെയ്തേ ഈ ഭൂമിയിൽ പോലും? അവൾക്ക് വിഷമം സഹിക്കാൻ പറ്റിയില്ല. സാമിനറിയോ, വാവ വന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ എത്ര സന്തോഷിച്ചു എന്ന്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു അത്.
അയാളോട് ഞാൻ ക്ഷമിക്കില്ല സാം. വേറെ എന്താണെങ്കിലും ഞാൻ അയാളോട് ക്ഷമിച്ചേനെ. പക്ഷേ എൻ്റെ കുഞ്ഞിനോട് ചെയ്തത്. അവനൊന്നും മിണ്ടിയില്ല. അവളെ കൂടുതൽ മുറുക്കെ പുണർന്നു. അല്ലെങ്കിലും ആ നഷ്ടത്തിന് പകരം നൽകാൻ കഴിയില്ല. അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു. സാം, നീ അവനെ കൊന്നിട്ടില്ല എന്നെനിക്കറിയാം. ഒരു വട്ടം അവനെ എനിക്ക് കാണിച്ചു തരൂ. അവൻ നരകിക്കുന്നത് എനിക്ക് കാണണം. അത്രയേറെ അയാളെ ഞാൻ വെറുക്കുന്നു. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയില്ലേ? അവൾ വാശിയോടെ നിറഞ്ഞ മിഴികൾ തുടച്ചു മാറ്റി. കാണിക്കാലോ, ഉറപ്പായും കാണിച്ചു തരാം. പക്ഷേ ഇപ്പോഴല്ലട്ടോ. അവൾ സാമിലേക്ക് ചേർന്നു നിന്നു. അവനടുത്തുള്ളപ്പോൾ വല്ലാത്തൊരു ധൈര്യമാണ് അവൾക്ക്. അവനും അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. മിഴിപ്പെണ്ണെ, ഈ ടീച്ചേഴ്സൊക്കെ പറഞ്ഞ് കേട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അതും പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. ശിക്ഷിക്കും, അവൾ മറുപടി കൊടുത്തു. ശിക്ഷിക്കട്ടെ. പിന്നെയും അവൻ അവളുടെ മറുകവിളിൽ ചുംബിച്ചു. അതിന് സാം ടീച്ചറല്ലല്ലോ. അല്പം പരിഭ്രമത്തോടെ അവനിൽ നിന്നകന്ന് അവൾ പറഞ്ഞു. അന്നെൻ്റെ മിഴിപ്പെണ്ണ് തന്നെയല്ലേ പറഞ്ഞേ ഞാൻ ബയോളജി മാഷാണെന്ന്. ശിക്ഷിക്കട്ടെ മിഴിയെ. വേണ്ട സാമേ. അവൾ പുറകിലേക്ക് നടന്നു. വേണം സാമേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന പ്രണയം അത് തനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് മിഴിക്ക് തോന്നി. സാം അവളെ നോക്കിക്കൊണ്ട് തന്നെ ആ ഐസ്ക്രീം എടുത്തു. അതിൽ കുറച്ച് അവളുടെ ചുണ്ടിൽ തേച്ചു. അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അവൾക്കവനെ തടയാൻ കഴിയുമായിരുന്നില്ല. ഓരോ നിമിഷവും അവനെന്ത് മായാജാലമാണ് തന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. സാം അവളുടെ പിടക്കുന്ന നീലമിഴിയിലേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നെ പതിയെ അവളുടെ ചുണ്ട് നുണഞ്ഞു. ആവേശം ഏതുമില്ലാതെ പതിയെ പതിയെ കണ്ണുകൾ അടച്ചവൻ നുണഞ്ഞെടുത്തു. അവൻ നൽകുന്ന ഓരോ ചുംബനത്തിൽ പോലും തന്നിലെ സ്ത്രീ ഉണരുന്നത് അവൾക്കൊരു അത്ഭുതമായിരുന്നു. ഏറെ നേരത്തിനു ശേഷം അവളിൽ നിന്നകന്ന് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർക്കുമ്പോൾ എവിടെ നിന്നോ ഒരു കുഞ്ഞു നക്ഷത്രം അവർക്ക് കൂട്ടായി എത്തിയിരുന്നു. മിഴി വീശിയടിക്കുന്ന കാറ്റ് വിളക്കണയിക്കും. പക്ഷേ ആ കാറ്റ് വിചാരിച്ച നിലാവിനെ അണയിക്കാൻ പറ്റുമോ? തളരരുത്, നിനക്ക് താങ്ങായി ഞാനുണ്ട്. അത് മാത്രം ഓർത്താ മതി. നിന്റെ കണ്ണ് നിറഞ്ഞ പിടയുന്നത് എൻ്റെ നെഞ്ചാണ്. അതോർത്തിട്ട് വേണം നീ കരയണത്. ഇനി ഞാനൊന്നോർത്ത് സങ്കടപ്പെടില്ല സാം. സനക്ക് വാവ വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഓർത്തുപോയി. നമ്മുടെ കല്യാണം ഒന്ന് കഴിയട്ടെ. ഒന്നല്ല, 1000 കുഞ്ഞിനെ ഞാൻ തരാം, പോരെ? അവൻ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. എത്ര? മിഴി കണ്ണും തള്ളി നിന്ന് ചോദിച്ചു. അയ്യോ, അതൊരു ഫ്ലോയിൽ അങ്ങ് വന്നതാ. ഒരു 2-3 പേരൊക്കെയല്ലേ? അവൾ ചിരിച്ചു. അവൻ അവളുടെ ചിരി നോക്കി നിന്നു.
എല്ലാവരും കൂടി ആരോണിൻ്റെ വീട്ടിൽ വന്നതാണ്. പ്രധാന കാരണം ഒരാൾ കൂടി തങ്ങളുടെ ഇടയിലേക്ക് വരുന്നു എന്നത് തന്നെ. അത് വീട്ടിൽ പറയാൻ പേടി കാരണം മിഴിയെ സോപ്പിട്ട് നിർത്തിയേക്കുവാണ് ആരോണ്. എല്ലാവരെയും ഹാളിൽ സോഫയിൽ പിടിച്ചിരുത്തിക്കുവാണ് ആരോണ്. മിഴി ആരോണിൻ്റെ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും നടുക്കായിരുന്നു. മിഴി അവരെ ഒന്ന് നോക്കി ചിരിച്ചു. ചാച്ച, അമ്മച്ചി, ഞാൻ പറയുന്നത് കേട്ട് പെട്ടെന്നൊന്നും തീരുമാനിക്കരുത്. എന്താ മോളെ? ആരോണിൻ്റെ ചാച്ചൻ ചോദിച്ചു. അത് പിന്നെ ഞാൻ എങ്ങനെ തുടങ്ങും? എൻ്റെ പൊന്നു മിഴി, അത്രയൊന്നുമില്ല, ഞാൻ പറയാം ചാച്ച. അമ്മച്ചി, നിങ്ങൾക്ക് വയസ്സാം കാലത്ത് കളിപ്പിക്കാൻ ഒരു വാവ വരുന്നു. സന പ്രഗ്നൻ്റാണ്, 3 മാസം, സാം പറഞ്ഞു. കേട്ടതിൻ്റെ ഞെട്ടലിലായിരുന്നു അവർ. ആ ഞെട്ടലങ്ങ് മാറിയതും ആരോണിൻ്റെ അമ്മച്ചി അവൻ്റെ ചെവിക്കല്ല് നോക്കി ഒരെണ്ണം കൊടുത്തു. ആരോൺ മാത്രമല്ല, എല്ലാവരും ഞെട്ടിപ്പോയി. സനയുടെ കണ്ണുകൾ നിറഞ്ഞു. ഡാ ചെള്ളു ചെക്ക, ആ കൊച്ചിൻ്റെ പഠിത്തം കഴിഞ്ഞ് പോരായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ തല്ലിയ കവിളിൽ അവർ തലോടി. സാരമില്ല, അമ്മച്ചിയുടെ പൊന്നല്ലേ. അതല്ലോ. ആരോൺ അവരെ പൊതിഞ്ഞു പിടിച്ചു. സാമും മിഴിയും അത് നോക്കി നിന്നു. അവരുടെ വിഷമം മനസ്സിലാക്കിയ പോലെ അമ്മച്ചി അവരെയും ചേർത്തു നിർത്തി. നിങ്ങളും എൻ്റെ പിള്ളേർ തന്നെയാട്ടോ. സനയെ ചാച്ചനും ചേർത്ത് പിടിച്ചു. അതെ, എല്ലാം ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു പ്രധാന കാര്യം പറയാനുണ്ട്, ചാച്ചൻ പറഞ്ഞു. എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിച്ചു. എന്താ ചാച്ച? ആരോണും സാമും ചോദിച്ചു. സാമിൻ്റെയും മിഴിക്കൊച്ചിൻ്റെയും കല്യാണം അങ്ങ് നടത്താം, ഇനിയും വെച്ച് താമസിക്കേണ്ടെന്നാണ് എനിക്ക്. സാമിൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നല്ല, അപ്പനായിട്ട് തന്നെ പറയുന്നേ. എൻ്റെ മിഴിക്കൊച്ചിനെ കെട്ടാൻ നിനക്ക് സമ്മതമല്ലേ? എന്നോടോ ചാച്ച? എത്ര വട്ടം ഞാൻ കെട്ടണം? സാം മനസ്സിൽ പറഞ്ഞു. ബെസ്റ്റ് ആളോടാ സമ്മതം ചോദിക്കുന്നേ, ഇപ്പം കെട്ടിക്കോന്ന് പറഞ്ഞ അവൻ ഇപ്പോൾ തന്നെ കെട്ടും, ആരോൺ ചിന്തിച്ചു. സമ്മതമാണ്. മിഴിക്കൊച്ചിനോ? സമ്മതം. അപ്പം ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ഉടനെ അങ്ങ് നടത്താം. പിന്നെ സാമി, ആ മറ്റവനായിട്ടുള്ള കല്യാണം എന്ത് ചെയ്യും? അത് ചാച്ച, അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട് മാത്രമായിരുന്നു. ആ കല്യാണം രജിസ്റ്റർ ആയിട്ടില്ല. അതുകൊണ്ട് നിയമപരമായ കല്യാണം നടന്നിട്ടില്ല. മിഴിയിൽ എനിക്കല്ലാതെ വേറൊരുത്തനും അവകാശവുമില്ല, സാം പറഞ്ഞു. മിഴി മോളെ, മോൾക്കെന്താ ആഗ്രഹം? അമ്പലത്തിൽ വെച്ച് കെട്ടണാണോ അതോ പള്ളിയിലോ? അമ്പലത്തിൽ വെച്ച് വേണ്ട, എനിക്കങ്ങനെ ഒരുങ്ങുമ്പോൾ അയാളെ ഓർമ്മ വരും. ഇതെൻ്റെ പുതിയ ജീവിതമാണ്, എല്ലാം പുതുതായി തന്നെ ആവട്ടെ, അവൾ പറഞ്ഞു.
അത് നന്നായി. സാമി, അപ്പോൾ പള്ളിയിലുള്ള കാര്യങ്ങൾ ഞാൻ നോക്കാം, ബാക്കി നീയും ആരോണും നോക്ക്. എന്നാലും ഇത്രയും തിരക്കിട്ട് എന്തിനാ ചാച്ച കല്യാണം? ആരോൺ ചോദിച്ചു. സത്യത്തിൽ ഞാൻ കരുതിയതേ സാം എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുമെന്നാണ്. പക്ഷേ ഈ വേലി തന്നെ വിളവ് നിന്നുമെന്ന് ഞാൻ കരുതിയില്ല. ഇനിയും അങ്ങനെ ഉണ്ടാവാതെ അവനെ പിടിച്ചു കെട്ടിക്കണമെന്ന് മനസ്സ് പറഞ്ഞു, ചാച്ചൻ പറഞ്ഞു. സാം ചിരി കടിച്ചു പിടിച്ചു. ആരോണാണെങ്കിൽ ചോദിച്ചല്ലോ എന്നായി. അങ്ങനെ വിവാഹമെല്ലാം ഉറപ്പിച്ചു. പിന്നെ സനക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി നൽകി അവളെ അവർ പരിപാലിച്ചു. സനക്കൊച്ചേ, എല്ലാവരും കിടന്നു കഴിഞ്ഞു. ആരോൺ സനയെ കാണാൻ വന്നതാണ്. ഇച്ചായ, വാവെന്തു പറയുന്നു കൊച്ചേ, സുഖാണോ അവന്? ആരോൺ പതിയെ അവളുടെ വയറിൽ തലോടി. സുഖാണല്ലോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എന്തു പറ്റി എൻ്റെ കൊച്ചിൻ്റെ കണ്ണ് നിറഞ്ഞേ? അവൻ ഭയന്നുപോയി. അമ്മച്ചി തല്ലിയില്ലേ, വേദനിച്ചോ? അയ്യേ, അതിനാണോ നീ കരയുന്നേ? അതൊക്കെ ഞാനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തില്ലേ? അല്ലെങ്കിലും അമ്മച്ചി സ്നേഹം കൊണ്ട് തല്ലിയതല്ലേ? അതിനവളൊന്ന് മൂളി. ഇനി കരയില്ലേ, അത് നമ്മുടെ വാവയ്ക്ക് കുഴപ്പാവും. അവളത് കേട്ട് ചിരിച്ചു. അവൻ അവളുടെ ബനിയൻ കുറച്ചു പൊക്കി അവളുടെ വയറ്റിൽ ചുംബിച്ചു. തൻ്റെ കുഞ്ഞിനുള്ള ചുംബനം. അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. ആ സമയം ഒരു കാമുകൻ്റെ പ്രണയം മാത്രമല്ല, ഒരച്ഛൻ്റെ വാത്സല്യവും കൂടെ അവനിലുണ്ടായിരുന്നു.